ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രപരമായ തുടർ തോൽവികളിൽ ഞെട്ടിയപ്പോഴാണ് താരങ്ങൾക്ക് പത്തിന് നിർദ്ദേശങ്ങളുമായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് രംഗത്തെത്തിയത്. ശ്രീലങ്ക, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളോട് തോറ്റതിനു ശേഷം ചേർന്ന ബി സി സി ഐ യോഗത്തിലായിരുന്നു തീരുമാനം. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര നഷ്ടമായത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്കുള്ള യോഗ്യത ഇന്ത്യക്ക് നഷ്ടപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം നടന്ന അവലോകന യോഗത്തിലാണ് ബി സി സി ഐ നടപടിയെടുത്തത്. കോച്ച് ഗൗതം ഗംഭീറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കളിക്കാർക്കുള്ള ബസ്സിൽ യാത്ര ചെയ്തതും ഹോട്ടലിൽ താരങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിച്ചതും സെലക്ടർമാർക്ക് നിശ്ചയിച്ച കാറിൽ യാത്ര ചെയ്തതും പരാതിയായി വന്നതോടെ നടപടിയുണ്ടായി. ദേശീയ ടീമിലേക്ക് പരിഗണിക്കപ്പെടണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം എന്നതാണ് പത്തിന നിർദ്ദേശങ്ങളിലൊന്ന്. ഇന്ത്യയിൽ മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് എല്ലാ കളിക്കാരും ടീം ബസ്സിൽ ഒരുമിച്ച് യാത്ര ചെയ്യണം. ഇന്ത്യൻ ടീമിന്റെ വിദേശ പര്യടനങ്ങളിൽ ഭാര്യമാരെയും മറ്റു കുടുംബാംഗങ്ങളെയും കൂടെ താമസിപ്പിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. പുതിയ നിർദ്ദേശപ്രകാരം നാൽപ്പത്തി അഞ്ച് ദിവസത്തെ പര്യടനത്തിൽ കളിക്കാരുടെ കുടുംബക്കാർക്ക് രണ്ടാഴ്ച അവരോടൊപ്പം താമസിക്കാം. കോവിഡ് യുഗം ആരംഭിച്ച കാലത്ത് വിദേശ പര്യടനത്തിലെ മുഴുവൻ സമയത്തും കുടുംബങ്ങളെ കളിക്കാരോടൊപ്പം താമസിക്കാൻ ബി സി സി ഐ അനുവദിച്ചിരുന്നു. ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ നിയമങ്ങൾ ക്രിക്കറ്റ് വിദഗ്ധരിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയത്. കുടുംബങ്ങൾക്ക് കഴിയുന്നത്ര സമയം കളിക്കാരോടൊപ്പം താമസിക്കാൻ അനുവദിക്കണമെന്നാണ് മുൻ Australian spinner Brad Hogg B C C ഐയോട് ആവശ്യപ്പെടുന്നത്. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ബി സി സി ഐ കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ കളിക്കാരിൽ സമ്മർദ്ദം ഉണ്ടാക്കുമെന്നും കളിക്കാർക്ക് അവരുടെ കുടുംബങ്ങളെ കഴിയുന്നത്രയും ടൂറിൽ പങ്കെടുപ്പിക്കാൻ കഴിയണമെന്ന് താൻ കരുതുന്നുവെന്നും പ്രത്യേകിച്ച് നിലവിൽ ഇന്ത്യ നടത്തുന്ന ക്രിക്കറ്റിന്റെയും യാത്രയുടെയും അളവ് കണക്കിലെടുക്കുമ്പോൾ അതാണ് നല്ലതെന്നും ബ്രാഡ് ഹോഗ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുകയാണ്. ബി സി സി ഐയുടെ നിർദ്ദേശത്തോട് കളിക്കാർ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫി ടീം പ്രഖ്യാപന വേളയിൽ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറിനോടൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ ഇതേക്കുറിച്ച് പറഞ്ഞതും ശ്രദ്ധേയമാണ്. പുതിയ നിർദ്ദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബി സി സി ഐ സെക്രട്ടറിയെ കാണേണ്ടി വരുമെന്നാണ് രോഹിത് ശർമ പറഞ്ഞത്. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് നിരവധി ദേശീയ താരങ്ങൾ രഞ്ജി ട്രോഫിയിലും കളിക്കാനെത്തിയിരുന്നു. ജനുവരി ഇരുപത്തിമൂന്നിന് പുനരാരംഭിച്ച രഞ്ജി ട്രോഫിയുടെ രണ്ടാം പകുതിയിൽ പ്രമുഖ താരങ്ങൾ അതത് സംസ്ഥാന ടീമുകൾക്കായി രംഗത്തിറങ്ങി. രോഹിത് ശർമ മുംബൈക്ക് വേണ്ടി കളത്തിലുണ്ട്. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി രണ്ട് വരെ റെയിൽവേസിനെതിരായ മത്സരത്തിൽ ഡൽഹിക്ക് വേണ്ടി വിരാട് കോഹ്ലിയും കളിക്കുന്നുണ്ട്. രഞ്ജി ട്രോഫിയിലെ തിരിച്ചുവരവ് മത്സരത്തിൽ രോഹിത് ശർമ നിരാശപ്പെടുത്തിയിരുന്നു. ജമ്മു കാശ്മീരിനെതിരായ കളിയിൽ മുംബൈക്ക് വേണ്ടി കളിക്കാനിറങ്ങിയ താരം രണ്ടക്കം കാണാതെ പുറത്താവുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം രോഹിത് ശർമ കളിക്കുന്ന ആദ്യ രഞ്ജി മത്സരമായിരുന്നു ഇത്. എന്നാൽ പത്തൊൻപത് പന്തിൽ നിന്ന് മൂന്ന് റൺസ് മാത്രം നേടി പുറത്താവുകയായിരുന്നു. ഉമർ നസീറിന്റെ പന്തിൽ പരസ് ദോഗ്രയ്ക്ക് ക്യാച്ച് സമ്മാനിച്ചാണ് ഇന്ത്യൻ നായകൻ പുറത്തായത്. ഫോം വീണ്ടെടുക്കാൻ കളിച്ച മത്സരത്തിൽ രോഹിത് ഫ്ലോപ്പായത് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതൊന്നുമല്ല.